ബിഗ് ബോസിൽ ആദില, നൂറ, അനുമോൾ എന്നിവരെ ലാലേട്ടൻ കൈയോടെ പൊക്കിയിരിക്കുകയാണ്. ഇനി മേലാൽ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആരും കപ്പടിക്കാൻ പോകുന്നില്ല എന്ന രീതിയിലാണ് ലാലേട്ടൻ പറഞ്ഞത്. ഇപ്പോൾ ഈ മൂവർ സംഘത്തിലെ ഏറ്റവും നന്നായി ഗെയിം കളിച്ചിരുന്ന അനുമോളാണ്. പക്ഷേ ഇപ്പോൾ അനുമോൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയിട്ടുണ്ട്. ഈ സംഘത്തിൽ ഇടപെട്ടിട്ട് പോയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇൻഡിവിജ്വലി ഗെയിം കളിക്കണമെന്നും പിന്നെ അതേപോലെ തന്നെ കപ്പ് ഒരാൾക്കാണ് ഉള്ളതെന്നും നിങ്ങൾ മനസ്സിലാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നൂറോട് ചോദിക്കുന്നുണ്ട്, മൂന്നാറിലെ പിക്നിക്ക് വന്നിരിക്കുകയാണെന്നും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. സത്യം തന്നെയാണ്, നൂറ അവിടെ ഇപ്പോൾ ഒരു ഗെയിമും കളിക്കുന്നില്ല. അതിലാണെങ്കിൽ ക്യാപ്റ്റൻ ആയതുകൊണ്ട് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അനുമോളാണെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും സാരിത്തുമ്പിൽ തൂങ്ങി നടക്കുകയാണെന്നും പറയുന്നുണ്ട്. അനുമോൾക്കിപ്പോൾ പ്രത്യേകിച്ച് കണ്ടൻ്റൊന്നുമില്ല കേട്ടോ. ലാലേട്ടൻ അന്ന് വന്ന് ജാസ്മിൻ്റെ കേസിൽ അങ്ങോട്ട് പിടിച്ച് കുലുക്കിയതിന് ശേഷം അനുമോളൊന്ന് കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ അനുമോളുടെ എക്സ് വന്നതിന് ശേഷം ഇപ്പോൾ ഇതാ ലാലേട്ടൻ ഇവരെ ഉപദേശിച്ചിട്ടുണ്ട്, ഇനി മേലാൽ വാഷ്റൂമിൽ കയറി ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യരുതെന്ന്. വാഷ്റൂമിൽ കയറിയിട്ട് കിടന്നുറങ്ങിയതാണ്.